ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് അല്പം ആധികാരികമായി ഒന്ന് ചിന്തിക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും തിരുസഭ നമ്മെ വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്ന് വിചിന്തനം ചെയ്യാം. വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ് എന്ന് ഈശോ പറഞ്ഞു. നമുക്ക് ശരിയായ വിശ്വാസമുണ്ടോ? അതോ വിശ്വാസത്തിൽ ഇനിയും നാം വളരേണ്ടതുണ്ടോ? നാം ദൈവമുണ്ടെന്ന് മാത്രം എല്ലാവരെയും പോലെ വിശ്വസിക്കുന്നവർ മാത്രമാണോ? അതോ ദൈവം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയിരിക്കുന്നവരും ആണോ? നമുക്കൊന്ന് ചിന്തിക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുപത്തി ആറാം ഖണ്ഡികയിൽ പറയുന്നു, വിശ്വസിക്കുക എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പലപ്പോഴും നാം ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുമുണ്ട്. മനുഷ്യൻ എപ്പോഴും സ്വന്തം ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അന്വേഷിക്കുന്നുണ്ട്. ഇതിന് മറുപടി എന്നോണം ദൈവം തന്നെ തന്നെ മനുഷ്യന് വെളിപ്പെടുത്തുകയും തന്നെ തന്നെ മനുഷ്യന് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അന്വേഷിക്കുന്ന മനുഷ്യന് തന്നെ തന്നെ വെളിപ്പെടുത്തിയും പ്രദാനം ചെയ്തും ദൈവത്തെക്കുറിച്ചുള്ള അതിസമ്പുഷ്ടമായ പ്രകാശം അവിടുന്ന് തന്നെ നൽകുന്നു. ഇതിന് പകരമായി മനുഷ്യൻ ദൈവത്തിന് നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. ദൈവം തന്നെ തന്നെ മുഴുവനായും നമുക്ക് തരുന്നു. ഇത് നമ്മൾ വിശ്വാസത്തിലൂടെ സ്വീകരിക്കുന്നു. ദൈവം അദൃശ്യനാണെന്ന് നമുക്കറിയാം. അനന്തമായി നമ്മെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവിടുത്തെ സ്നേഹ തികവിൽ നമ്മോട് സംസാരിക്കുന്നത് വെളിപ്പാടിലൂടെയാണ്. അതുകൊണ്ട് തൻ്റെ സൗഹൃദ വലയത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും അവിടുന്ന് നമ്മിൽ പ്രവർത്തിക്കുന്നു. ഈ നിരന്തര ക്ഷണത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം.
ദൈവിക സ്വഭാവത്തിൻ്റെ ഒരു വശം അവിടുത്തെ അദൃശ്യതയാണ്. എന്നാൽ എപ്പോഴും അവിടുന്ന് നമുക്ക് സമീപസ്ഥനാണ്. കാരണം അവിടുത്തേക്ക് നമ്മോടുള്ള സ്നേഹം അളവില്ലാത്തതാണ്. അവിടുന്ന് എപ്പോഴും നമ്മുടെ ഉള്ളിലും നമ്മുടെ കൂടെയുമുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇങ്ങനെ കാണാൻ കഴിയാത്തപ്പോഴും നമ്മോട് കൂടെയുള്ള ദൈവത്തെ വിശ്വസിക്കണം. ഇതാണ് വിശ്വാസം. അതുകൊണ്ടുകൂടിയാണ് ഈശോ പറഞ്ഞത്, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന്. ദൈവത്തിൻ്റെ ഈ സാമീപ്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകളാൽ കാണണം. അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ളത് എല്ലാം, കുറച്ച് മാത്രമല്ല, എല്ലാം മുഴുവനും അനുസരിക്കണം. കൂടാതെ അവിടുന്ന് നമുക്ക് മാതൃകയായി കാണിച്ചു തന്ന ജീവിത രീതിയും നാം അനുവർത്തിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ വിശ്വാസം യഥാർത്ഥ വിശ്വാസമായി പരിഗണിക്കപ്പെടുകയുള്ളൂ. ദൈവത്തിൻ്റെ രക്ഷാകരമായ വചനത്തിലൂടെയാണ് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വിശ്വാസം വളർത്തിയെടുക്കപ്പെടുന്നത്. ആ വചനം ഈശോ തന്നെയാണ്. വിശ്വാസം എന്നത് കേവലം പഠിപ്പിക്കലുകളുടെ നിഷ്ക്രിയമായ അല്ലെങ്കിൽ കേവലമായ ഒരു സ്വീകാര്യത മാത്രമല്ല, അതിനോടുള്ള സജീവമായ പ്രതികരണം കൂടിയാണ്. പഠിപ്പിക്കലിനെ വെറുതെ സ്വീകരിച്ചാൽ മാത്രം പോരാ, അത് പരമപ്രധാനമായി അനുസരിക്കുകയും വേണം. അതിൽ ദൈവവും ദൈവത്തിൻ്റെ ജനവും തമ്മിലുള്ള ഉടമ്പടിയുടേതായ സമ്മതവും അതിനോടുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വിശ്വാസം എന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക മാത്രമല്ല, അതിനോടുള്ള അനുസരണത്തിലൂടെയും നിറവേറ്റലിലൂടെയും അവയുമായി സജീവമായി നാം ഒന്നാകുകയും വേണം. ദൈവം നമ്മുടെ രക്ഷയ്ക്കായി നമുക്ക് തരുന്ന ഉടമ്പടി നമ്മൾ എന്ത് വില കൊടുത്തും നിറവേറ്റണം. ദൈവം നമ്മോട് ഉടമ്പടി ചെയ്യുന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈശോ നമ്മളുമായി ദൈവരാജ്യ ജീവിതത്തിൻ്റെ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നിറവേറ്റേണ്ടത് ഈ പുതിയ ഉടമ്പടിയാണ്. അതാണ് യാക്കോബ് ശ്ലീഹ നമ്മോട് പറയുന്നത്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ എന്ന്. ദൈവം പറഞ്ഞത് മാത്രമാണ് സത്യം എന്ന് നമ്മൾ വിശ്വസിക്കണം. സുവിശേഷം അനുസരിച്ച് നമ്മൾ അചഞ്ചലരായി അതിൽ നിലനിൽക്കണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
ഇതിനായി പരിശുദ്ധാത്മാവ് വിശ്വാസത്തിൻ്റെ കൃപാവരം നമുക്ക് നൽകുകയും അതിനെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിൽ ഈ കൃപാവരത്തെ വളർത്തുകയും ചെയ്യുന്നു. നമ്മുടെ ആരാധനാ സമ്മേളനം പ്രഥമമായും നമ്മുടെ വിശ്വാസത്തിലുള്ള ഒരു കൂട്ടായ്മയാണ്. അഗ്നി അത് തൊടുന്നതിനെ എല്ലാം തന്നിലേക്ക് രൂപാന്തരപ്പെടുത്തുന്നത് പോലെ പരിശുദ്ധാത്മാവ് അവിടുത്തെ ശക്തിക്ക് വിധേയമാക്കപ്പെടുന്ന എന്തിനേയും ദൈവിക ജീവനായി രൂപാന്തരപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരുക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയമായ കൃത്യങ്ങൾ സന്നിഹിതമാക്കുക കൂടി ചെയ്യുന്നുണ്ട്. ദൈവം സത്യം തന്നെ ആകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കണം. അവിടുന്ന് പറയുകയും വെളിപ്പെടുത്തപ്പെടുകയും ചെയ്ത സകലതും നമ്മൾ വിശ്വസിക്കണം. അതുപോലെ തന്നെ നാം വിശ്വസിക്കാൻ വേണ്ടി വിശുദ്ധ സഭ നമുക്ക് നിർദ്ദേശിക്കുന്നവയെല്ലാം വിശ്വസിക്കണം. ഇവയെല്ലാം പാലിക്കാൻ കഴിയുന്നത് ഏത് സുകൃതത്താലാണോ അതാണ് വിശ്വാസം എന്ന ദൈവിക സുകൃതം. ചുരുക്കത്തിൽ ദൈവം നമ്മോട് പറയുന്നതെല്ലാം വിശ്വസിക്കുക, അതുപോലെ തന്നെ സഭ ആധികാരികമായി പഠിപ്പിക്കുന്നതും വിശ്വസിക്കുക. വിശ്വാസം വഴി മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. ആരുടെയും പ്രേരണയ്ക്ക് വഴങ്ങിയല്ല, സ്വതന്ത്ര മനസ്സോടുകൂടി ആയിരിക്കണം. ഇക്കാരണത്താൽ വിശ്വാസി ദൈവത്തിൻ്റെ ഹിതം അറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ശ്രമിക്കുന്നു. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും എന്ന് റോമ ഒന്നേ പതിനേഴിൽ നമ്മൾ മനസ്സിലാക്കി. ഇത് നമുക്ക് സാധ്യമാണ്. സജീവ വിശ്വാസം, അതായത് പ്രവർത്തനനിരതമായ വിശ്വാസം, സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അങ്ങയുടെ വചനത്തിൻ്റെ സാരാംശം സത്യം തന്നെയാണ്, അവ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങയുടെ വചനങ്ങൾ സത്യമാകുന്നു. ഇക്കാരണത്താലാണ് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്നും പൂർത്തീകരിക്കപ്പെടുന്നത്. എപ്പോഴും സത്യം മാത്രമായിരിക്കുന്ന വചനമായതുകൊണ്ട് വാഗ്ദാനങ്ങൾ പൂർത്തിയാവുക തന്നെ ചെയ്യും.
ദൈവം സത്യം തന്നെയാണ്. അവിടുത്തെ വാക്കുകൾക്ക് വീഴ്ച വരില്ല. ഇക്കാരണത്താലാണ് ദൈവവചനത്തിൻ്റെ സത്യത്തിലും വിശ്വസ്തതയിലും പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരുവന് എല്ലാ കാര്യങ്ങളിലും തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. മനുഷ്യന്റെ പാപത്തിൻ്റെയും അധപ്പതനത്തിൻ്റെയും ആരംഭം പ്രലോഭകന്റെ അസത്യത്തിൽ നിന്നാണ്. അസത്യത്തിൽ നിന്നാണ് തിന്മ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് സത്യമല്ലാത്തതുമായി ഒരു കൂട്ടുകെട്ടിനും നമ്മൾ പോകരുത്. ദൈവത്തിൻ്റെ വചനത്തിലും അവിടുത്തെ ദയയിലും വിശ്വസ്തതയിലും സംശയിക്കാൻ പ്രലോഭകൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ പ്രലോഭനം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പിശാചിന്റെ പ്രവൃത്തികളിൽ ഏറ്റവും ഗൗരവമേറിയത് ദൈവത്തെ ധിക്കരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച വഞ്ചനാപൂർണമായ പ്രലോഭനമായിരുന്നു. അത് തന്നെയാണ് ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കാൻ നമുക്ക് വിശ്വാസം കൂടിയേ കഴിയൂ. അതായത് ഏത് സാഹചര്യത്തിലും ദൈവത്തെ ധിക്കരിക്കരുത്. ദൈവം പറഞ്ഞത് മാത്രമേ അന്തിമ വിജയം വരിക്കുകയുള്ളൂ. ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയതുപോലെ പിന്തിരിഞ്ഞു നോക്കരുത്. എങ്കിലും നമ്മൾ പേടിക്കേണ്ട. കാരണം മതബോധന ഗ്രന്ഥം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ഖണ്ഡികയിൽ നമ്മോട് പറയുന്നു, പിശാചിന്റെ ശക്തി അനന്തമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ്. പൂർണ്ണമായ അരൂപി എന്ന നിലയിൽ അവൻ ശക്തനാണെങ്കിലും അവൻ എന്നും കേവലം ഒരു സൃഷ്ടി മാത്രമാണ്. അതുകൊണ്ട് അവൻ്റെ ശക്തി അനന്തമല്ലാത്തതുകൊണ്ട് നമ്മൾ അവനെ പേടിക്കേണ്ട കാര്യമില്ല. ദൈവരാജ്യത്തിൻ്റെ നിർമ്മിതി തടയാൻ അവൻ ശക്തനല്ല, അവന് സാധിക്കുകയുമില്ല. എന്നാൽ നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി അവിടുന്ന് ക്രമീകരിക്കുന്നെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം കോട്ട് ചെയ്യുന്നുണ്ട്. അത് ഖണ്ഡിക നൂറ്റി അറുപത്തിനാലിലാണ്. ഇപ്പോൾ നമ്മൾ ചരിക്കുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. കണ്ണാടിയിലൂടെ അവ്യക്തമായി അല്ലെങ്കിൽ ഭാഗികമായി മാത്രം ഇപ്പോൾ നമ്മൾ ദൈവത്തെ അറിയുന്നു. പക്ഷേ ഒരിക്കൽ നമ്മൾ പൂർണ്ണമായി അറിയും. വിശ്വാസത്തിൻ്റെ വിഷയമായ ദൈവത്താൽ തന്നെ വിശ്വാസം പ്രകാശിതമാണ്. പക്ഷേ വിശ്വാസ ജീവിതം പലപ്പോഴും അന്ധകാരമയമാണ്. വിശ്വാസം പലപ്പോഴും പരീക്ഷണത്തിന് വിധേയമായേക്കാം. വിശ്വാസം വാഗ്ദാനം ചെയ്യുന്നവയിൽ നിന്ന് വളരെ ദൂരത്തായിട്ടാണ് നാം ജീവിക്കുന്ന ഈ ലോകം പലപ്പോഴും നമുക്ക് ഇങ്ങനെയാണ് കാണപ്പെടുന്നത്.
നമുക്കുണ്ടാകുന്ന തിന്മയുടെയും സഹനത്തിൻ്റെയും ബഹുവിധത്തിലുള്ള അനീതിയുടെയും മരണത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ സുവിശേഷത്തിന് വിരുദ്ധമായി നമുക്ക് പലപ്പോഴും തോന്നാം. ഇവയ്ക്ക് നമ്മുടെ വിശ്വാസത്തെ ഇളക്കാനും കൂടാതെ അതിനെതിരെയുള്ള പ്രലോഭനമായി തീരാനും കഴിയുകയും ചെയ്യും. ദൈവം വാഗ്ദാനം ചെയ്തവ പ്രാപിക്കാൻ നമുക്ക് ദീർഘക്ഷമ ആവശ്യമാണ്. ദൈവം അബ്രഹത്തോട് പറഞ്ഞു, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന്. അബ്രഹാം ഇത് ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. എബ്രായർ ആറ് പതിനാല് പതിനഞ്ചിൽ നമ്മൾ കാണുന്നു. ദൈവം വാഗ്ദാനം ചെയ്തവ ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും. പക്ഷേ അതിന് നമുക്ക് ക്ഷമ കൂടിയേ കഴിയൂ. കൂടാതെ വിശ്വാസം മൂലം അബ്രഹാം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ ചോദ്യം ചെയ്യാതെ അത് അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്. അതുപോലെ തന്നെ വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ഇസഹാക്കിനെ സമർപ്പിച്ചത്. മകനെ ബലിയർപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദൈവം ഇടപെട്ടത്. അതുവരെ ഇടപെട്ടില്ല. അതിപ്രകാരമാണ്, അബ്രഹാം അബ്രഹാം എന്ന് വിളിച്ചു. ഇതാ ഞാൻ, അവൻ വിളി കേട്ടു. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിനൊന്ന് പന്ത്രണ്ടിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ഇടപെടുന്നത് കൃത്യസമയത്താണ്. അത് മുൻപോട്ടോ പുറകോട്ടോ പോവുകയില്ല. അതുപോലെ തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന വലിയ വിശ്വാസം നമുക്ക് വേണം. ഏത് സാഹചര്യത്തിലും ദൈവം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ ദൈവം വാഗ്ദാനം ചെയ്തവ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈശോ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിശ്വസിക്കുകയും അനുസരിക്കുകയും നമ്മൾ ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ദൈവത്തിൽ നിന്ന് വരുന്ന പ്രബോധനം സത്യബോധനമാണ്. ദൈവം തൻ്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ചത് സത്യത്തിന് സാക്ഷ്യം നൽകാനാണ്. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാൻ നമുക്ക് കഴിവ് നൽകിയെന്നും നാം അറിയുന്നു. ഈ ഏകപുത്രനെ കേൾക്കുക, അനുസരിക്കുക, അനുഗമിക്കുക.
ഈശോയിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. അപ്പോൾ ഏതാണ് ശരിക്കും ശിക്ഷാവിധി? ദൈവത്തിൻ്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കാത്തതാണ് ശിക്ഷാവിധി. എല്ലാ പാപങ്ങളും ദൈവത്തോടുള്ള വിധേയത്വ രാഹിത്യവും അവിടുത്തെ നന്മയിലുള്ള വിശ്വാസ രാഹിത്യവുമാണ്. മതബോധന ഗ്രന്ഥം നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഖണ്ഡികയിൽ നമ്മോട് പറയുന്നു, ക്രൈസ്തവരുടെ വിശ്വാസം ഇതാണ്: സൃഷ്ടാവിൻ്റെ സ്നേഹം മൂലം ലോകം സ്ഥാപിക്കപ്പെടുകയും നിലനിർത്തപ്പെടുകയും ചെയ്യുന്നു. ലോകം പാപത്തിൻ്റെ ദാസ്യത്തിൽ നിബന്ധിച്ചെങ്കിലും ദുഷ്ടന്റെ ശക്തിയെ തകർക്കാനായി ക്രൂശിക്കപ്പെടുകയും ഉയർക്കുകയും ചെയ്ത ക്രിസ്തു അതിനെ സ്വതന്ത്രമാക്കി. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. റോമ എട്ട് രണ്ടിൽ നമ്മൾ വായിക്കുന്നു. അവിടുത്തെ സഹനങ്ങളിൽ പങ്കുചേരുകയും മരണത്തിൽ അവിടുത്തോട് സദൃശനാവുകയും വേണം. ഇങ്ങനെയാണ് മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ഉത്ഥാനത്തിന് അയാൾ എത്തിച്ചേരുക. ഈ അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോയുടെ സഹനങ്ങളിൽ നമ്മൾ പങ്കുചേരുകയും മരണത്തിൽ അവിടുത്തോട് സദൃശനാവുകയും വേണം. ഇങ്ങനെയാണ് മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ഉത്ഥാനത്തിന് അയാൾ എത്തിച്ചേരുക. എന്തെന്നാൽ വീണ്ടും മതബോധന ഗ്രന്ഥം നാനൂറ്റി ഇരുപത്തി ഒമ്പത് നമ്മളെ പഠിപ്പിക്കുന്നു, ക്രിസ്തുവിനെ പറ്റിയുള്ള സ്നേഹ നിർഭരമായ ഈ ജ്ഞാനമാണ് അവിടുത്തെ പ്രഘോഷിക്കുവാനും സദ്വാർത്ത അറിയിക്കുവാനും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസ പ്രഖ്യാപനത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുമുള്ള ആഗ്രഹം നമ്മിൽ ജനിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം ഈ വിശ്വാസത്തെക്കുറിച്ച് നിരന്തരം കൂടുതൽ അറിയുക എന്ന ആവശ്യം സ്പഷ്ടമാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രൻ സർവാതിശായിയായ അവിടുത്തെ വ്യക്തിത്വത്തിലും സഹിക്കുന്ന ദാസൻ എന്ന നിലയിൽ അവിടുന്ന് നിർവഹിച്ച രക്ഷാകര ദൗത്യത്തിലുമാണ് തൻ്റെ രാജ്യത്വത്തിൻ്റെ യഥാർത്ഥ അന്തസത്ത അടങ്ങിയിരിക്കുന്നതെന്ന് യേശു കാണിച്ചു തന്നു.
ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അതിനാൽ അവിടുത്തെ രാജ്യത്വത്തിൻ്റെ ശരിയായ അർത്ഥം വെളിപ്പെടുന്നത് അവിടുന്ന് കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ മാത്രമാണ്. പുനരുത്ഥാന ശേഷം മാത്രമാണ് അവിടുത്തെ രാജ്യത്വം ദൈവ ജനത്തോട് പ്രഘോഷിക്കുവാൻ പത്രോസിന് സാധിച്ചത്. അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച അവിടുത്തെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി എന്ന് ഇസ്രായേൽ ഭവനം മുഴുവൻ വ്യക്തമായി അറിയട്ടെ എന്ന് ധൈര്യപൂർവം പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചു. എന്തെന്നാൽ അവിടുന്ന് ദൈവ സാദൃശ്യത്തിൽ ആയിരുന്നു. പുത്രനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് അവനെ തൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പിതാവ് ഈശോയുടെ പരമാധികാരം വെളിപ്പെടുത്തി. പിതാവായ ദൈവത്തിനും കർത്താവായ യേശുക്രിസ്തുവിനും പരിശുദ്ധാത്മാവിനുമല്ലാതെ യാതൊരു ഭൗമിക ശക്തിക്കും മനുഷ്യൻ തൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ നിരുപാധികം അടിയറ വെക്കരുത്. മനുഷ്യചരിത്രം മുഴുവൻ്റെയും താക്കോലും കേന്ദ്രവും ലക്ഷ്യവും ചരിത്രത്തിൻ്റെ കർത്താവും നാഥനുമായ അവ ഈശോയിലാണ് കണ്ടെത്തേണ്ടതെന്ന് സഭ വിശ്വസിക്കുന്നു. ഈശോ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്ന്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന ആശയം നാം മുറുകെ പിടിക്കുമ്പോൾ വിശ്വാസ പ്രമാണത്തിൽ വിവരിച്ചിരിക്കുന്ന പോലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അസാധാരണവും അത്ഭുതകരവുമായ വശങ്ങൾ സ്വീകരിക്കാനും വിശ്വസിക്കാനും നമുക്ക് എളുപ്പമായി തീരും. ഒരിക്കലും നമ്മുടെ യുക്തി ദൈവത്തിൻ്റെ പരിധിയില്ലാത്ത ശക്തിയെക്കുറിച്ചുള്ള ആശയം മനസ്സിലാക്കിയാൽ അസാധാരണമോ പ്രകൃതി നിയമങ്ങൾക്ക് അതീതമോ ആയി തോന്നുന്ന ദൈവിക ഇടപെടലുകളെ അംഗീകരിക്കാനും സ്വീകരിക്കാനും അതിന് സാധിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സർവാധിപത്യം എന്ന ആശയം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അമാനുഷിക ഘടകങ്ങളെ സംശയമോ മടിയോ കൂടാതെ സ്വീകരിക്കാൻ വഴിയൊരുക്കും. ആത്യന്തികമായി ദൈവത്തിൻ്റെ അനന്ത ശക്തിയിൽ ഉറച്ച വിശ്വാസം നിലനിർത്താൻ വിശ്വാസികളായ നമ്മളെ ക്ഷണിക്കുന്നു. കാരണം ഈ ബോധ്യത്തിന് അവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും വെല്ലുവിളികൾ അല്ലെങ്കിൽ അനിശ്ചിതത്വങ്ങൾ നേരിടുമ്പോൾ പോലും നമുക്ക് വേണ്ടത്ര പ്രത്യാശ നൽകാനും ഈ വിശ്വാസത്തിന് കഴിയും.
ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത കഴിവുകളിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച വിശ്വാസം ശക്തിയുടെയും ഉറപ്പിൻ്റെയും ഉറവിടമായി വർദ്ധിക്കുമെന്ന് തീർച്ചയാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്ന് ഈശോ മർത്തായോട് പറഞ്ഞുകൊണ്ട്, മർത്തായെ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ലാസറെ പുറത്തു വരൂ എന്ന് വിളിച്ചുകൊണ്ട് ലാസറിനെ ഉയർപ്പിക്കുന്നു. ഈശോ വിളിച്ചാൽ അഴുകാൻ തുടങ്ങിയെങ്കിലും ലാസറിന് അവിടെ കിടക്കാൻ സാധിക്കുകയില്ല. ലാസർ പുറത്തു വന്നു. ലോകം മുഴുവനെയും നമ്മെയും സൃഷ്ടിച്ച അവിടുത്തെ വചനത്തിന് മുമ്പിൽ എല്ലാം കീഴടങ്ങും. ഇത് നമ്മൾ വിശ്വസിക്കണം. നമുക്ക് യഥാർത്ഥ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിലും പരാജയപ്പെടുന്നത്. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്ന് അവിടുന്ന് പറയുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിശ്വാസം വീഴ്ച വരാനാവാത്ത വിധം നമ്മൾ മുറുകെ പിടിക്കണം. ശരിയായ വിധി തീർപ്പോടെ ഈ വിശ്വാസത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ കടന്നു ചെല്ലുകയും ദൈനംദിന ജീവിതത്തിൽ അതിനെ കൂടുതൽ പൂർണ്ണമായി പ്രാവർത്തികമാക്കുകയും ചെയ്യണം. വിശ്വാസം വഴി മനുഷ്യൻ തൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ തൻ്റെ അസ്തിത്വം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പ്രത്യുത്തരം നൽകണം. അങ്ങനെ വിശ്വാസത്തിൻ്റെ അനുസരണം നമ്മൾ സ്വന്തമാക്കണം. വിശ്വാസത്തിൽ അനുസരിക്കുക, ദൈവത്തെ നിരന്തരം ശ്രവിക്കുക, നിരന്തരം ശ്രദ്ധിക്കുക, ശ്രവിച്ച വചനത്തോട് സ്വതന്ത്രമായി വിധേയപ്പെടുക. ഈ വചനത്തിൻ്റെ സത്യസന്ധതയ്ക്ക് സത്യം തന്നെയായ ദൈവമാണ് നമുക്ക് ഉറപ്പ് നൽകുന്നത്. അവിടുന്ന് പറഞ്ഞ മുഴുവൻ വചനങ്ങളും സ്വീകരിക്കുക, അത് വിശ്വസിക്കുക. അങ്ങനെ നമ്മെ തന്നെ ദൈവത്തിന് പൂർണ്ണ സമർപ്പണം ചെയ്യുക. അപ്പോൾ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ എളുപ്പമാകും. വിശ്വാസത്തെക്കുറിച്ചുള്ള ഈ ചെറിയ വിചിന്തനം ഇവിടെ നിർത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അത് കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞ് ഒരു ലൈക്കും കമൻറ്റും യൂട്യൂബിൽ തന്നെ ഇടാൻ അഭ്യർത്ഥിക്കുന്നു. ഇതുവഴി കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്താൻ സഹായമാകും. Thank you.